ഹലോ ഗൈസ്, അപ്പം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റോഡിലിറങ്ങിയാൽ പേപ്പട്ടി, ആകാശത്ത് നോക്കി കഴിഞ്ഞാൽ നിപ്പ വവ്വാലുകൾ, ഇപ്പോൾ ഒന്ന് കുളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അമീബ. മൊത്തത്തിൽ എന്തൊരു അവസ്ഥയാണ്,
ഇതിലിപ്പോൾ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്? കുളത്തിൽ നിന്നോ കിണറ്റിൽ നിന്നോ സ്വിമ്മിംഗ് പൂളിൽ നിന്നോ എന്തിന് ഷവറിൽ നിന്ന് വരെ ഈ അമീബ നമ്മുടെ തലച്ചോറിലേക്ക് എത്താം എന്നാണ് പറയുന്നത്. അപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെയും അതുപോലെ തന്നെ മരണപ്പെടുന്നവരുടെയും ഒക്കെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെങ്കിലും ഈ രോഗവ്യാപനത്തിന്റെ കാരണത്തിലും അതുപോലെ തന്നെ പ്രതിരോധ മാർഗങ്ങളിലുമൊക്കെ വലിയ രീതിയിലുള്ള അവ്യക്തതയുണ്ട്. അപൂർവമായി മാത്രം വരുന്നു എന്ന് പറയുന്ന രോഗം മൂലം പതിനേഴ് പേരാണ് ഈ ഒൻപത് മാസ കാലയളവിൽ കേരളത്തിൽ മരിച്ചിട്ടുള്ളത്. ഈ മാസം മാത്രം ഏഴുപേർ. രോഗബാധ ആദ്യം ജലാശയങ്ങളിൽ കുളിച്ചവർക്കായിരുന്നുവെങ്കിൽ പിന്നീട് വീട്ടിൽ നിന്ന് കുളിച്ചവരും രോഗബാധിതരാകുന്ന ഒരു സ്ഥിതിയുണ്ടായി. പ്രതിരോധ മാർഗങ്ങളിലും അവ്യക്തത തുടരുന്നത് ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്.
ഒരു രക്ഷയില്ല. മുമ്പ് അത്യപൂർവമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഈ ഒരു അസുഖം അമീബിക് മെനിഞ്ചോ എൻസോഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം ഇപ്പോൾ അത് സർവ്വസാധാരണം പോലെ ഇങ്ങ് വന്നു. അതിൻ്റെ കണക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒമ്പത് മാസത്തിനുള്ളിൽ തന്നെ പത്തൊമ്പത് പേരിലധികം ഈ ഒരു അസുഖം ബാധിച്ച് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തോത് ക്രമാതീതമായിട്ട് ഓരോ ദിവസവും കൂടുന്തോറും കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഈ അമീബിക്, അതായത് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായിട്ടുള്ള അമീബിക്കിൻ്റെ സാന്നിധ്യം അന്തരീക്ഷത്തിലുമുണ്ട്. ഇത് കൂടാതെ നമ്മുടെ ഈ ചെളിയിലും വെള്ളത്തിലും കാണുന്ന കാണപ്പെടുന്ന നെഗ്ലറിയ ഫൈലോറി എന്ന വിഭാഗത്തിൽപ്പെടുന്ന അമീബിക്കിന് പുറമെ അന്തരീക്ഷത്തിൽ കാണുന്ന അകാന്ത അമീബിക്കാണ് നമ്മുടെ ഇതുവരെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അമീബിക് ഈ മസ്തിഷ്ക ജ്വരത്തിൽ കൂടുതലും ഇതിനെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന് എന്ത് മുൻകരുതലാണ് നമ്മൾ ഇനി എടുക്കേണ്ടത്? മുമ്പ് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലായിരുന്നു ഈ ഒരു സംഭവം കൂടുതലായിട്ട് നമ്മുടെ അസുഖങ്ങൾ വ്യാപിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം കിണറിലും എന്താ പറയുക ഷവറിൽ കൂടെ വരെ ഈ ഒരു അമീബിക്ക് മനുഷ്യ ശരീരത്തോട് പ്രവേശിച്ച് അസുഖങ്ങൾക്ക് കാരണമായി വരുന്നു. കുറച്ച് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന് വരെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സംഭവിച്ചു. വഴി എങ്ങനെ വരുന്നുവെന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. കെട്ടിക്കിടക്കുന്ന കുളത്തിൽ അധികം എന്താ ശുചീകരണ പ്രവർത്തികൾ ചെയ്യാത്ത സ്ഥലങ്ങളിലൊക്കെ ചാടി കുളിക്കാതിരിക്കുകയാണ് നമ്മൾ ആദ്യം നമ്മൾ എടുക്കേണ്ട ഒരു മുൻകരുതൽ. ഇത് കൂടുതലും ആയിട്ടും അസുഖം ബാധിക്കുന്നത് മൂക്കിൽ കൂടെയാണ്. ഈ അമീബിക്ക് കയറി നമ്മുടെ മസ്തിഷ്കം പ്രവേശിച്ച് അതിനെ കാർന്ന് തിന്നുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഈ അസുഖം മൂർധന്യ അവസ്ഥയിലെത്തുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നത്. കടുത്ത പനി, തലവേദന, വൊമിറ്റിങ്, കഴുത്ത് എന്താ പറയുക നമുക്ക് അനക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലിരിക്കുക, അതായത് ജസ്റ്റ് ഒന്ന് മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ കടുത്ത വേദന, ഇതൊക്കെയാണ് ഇതിൻ്റെ തുടക്കത്തിൽ നമുക്കൊരു സൂചന നൽകുന്നത്. ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ആദ്യമായിട്ട് നമുക്കൊരു മുൻകരുതൽ എന്ന രീതിക്ക് എടുക്കാൻ കഴിയുന്നത് കെട്ടിക്കിടക്കുന്നതും ശുചീകരണ പ്രവർത്തികൾ ചെയ്യാത്തതുമായിട്ടുള്ള ജലാശയങ്ങളിൽ പോയി കുളിക്കാതിരിക്കുക. അതാണ് നമുക്ക് ഇതിനെതിരെ ചെയ്യാൻ പറ്റുന്ന ഏക ഒരു കാര്യം. അല്ലാതെ പിന്നെ കിണർ വെള്ളത്തിലൂടെയും ഷവറിലൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വിധി എന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനിക്കാൻ മാത്രമേ ചെയ്യാൻ കഴിയത്തുള്ളൂ. പിന്നെ നമുക്ക് വേറെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ഇല്ല അതിനകത്ത്. പിന്നെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് അറിയാലോ, വരാനുള്ളത് വഴി തങ്ങൂല എന്ന് പറയുന്ന ഏത് വഴിയാണെങ്കിലും അത് വണ്ടി പിടിച്ചെങ്കിലും വന്നിരിക്കും. പക്ഷേ എങ്കിലും കൂടുതൽ ചാൻസസ് ഇത് ഏത് ഭാഗത്തുനിന്ന് കൊണ്ട് ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ഉണ്ടാവുന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കൂടുതലായിട്ടും വരുന്നത്. അതേപോലെ മൂക്കിലൂടെയാണ് കയറുന്നത്. ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് കുളിക്കാതിരിക്കുകയും അതേപോലെ തന്നെ മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യപടി എന്ന രീതിക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇപ്പം ഹെൽത്തിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പം ക്ലോറിനേഷൻ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇതിനെതിരെ ഒരു പ്രിവെൻ്റായിട്ട് നിൽക്കുമെന്ന് നമുക്ക് എന്താ പറയുക കരുതാം. ഏത് വെള്ളം കണ്ടാലും ചാടിക്കയറി കുളിക്കും, മുങ്ങാ കുഴിയിട്ട് പോകുന്ന നിങ്ങൾക്ക് സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ഈ ഒരു സംഭവം പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഒരുവിധം ഒരു പരിധി വരെ നമുക്കിത് നമുക്ക് ബാധിക്കുന്നത് അവോയ്ഡ് ചെയ്യാൻ കഴിയും. ഇപ്പം റീസെൻ്റായിട്ട് നിങ്ങൾ കേട്ടാണല്ലോ, ഈ സ്വിമ്മിംഗ് പൂളിൽ, ആക്കുളം സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച ഒരു പതിനേഴ് വയസ്സുള്ള പയ്യനും ഈ ഒരു മസ്തിഷ്ക ജ്വരം ബാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ഥലമൊക്കെ സ്ഥിരമായിട്ട് ആൾക്കാർ, വളരെയധികം ആൾക്കാർ വന്നു പോകുന്നതും കുളിക്കുന്നതുമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഓരോ സ്ഥലങ്ങളിലും ഇപ്പം എങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളതൊന്നും നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരു അവസ്ഥയാണ്. നമുക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലങ്ങളൊന്നും പ്രത്യേകിച്ച് ആരും ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. നമ്മുടെ ആ ഒരു സ്വിമ്മിംഗ് പൂൾ ഇവിടെ മാത്രമല്ല, അല്ലാതെ നമ്മളിപ്പം നീന്തൽ പഠിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അപ്പം ഇതൊക്കെ എവിടെയൊക്കെ ഉണ്ടാവുമെന്നൊന്നും ഒരു പിടിയുമില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ നമ്മളും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് നമ്മളും കൂടെ ഒന്ന് മനസ്സിലെടുത്തി കഴിഞ്ഞാൽ ഒരു വിധം വരെ നമുക്ക് ഈ ഒരു അസുഖം അല്ലെങ്കിൽ ഈ ഒരു അമീബിക്ക നമ്മളെ പിടിപെടുന്നത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ കഴിയും. കുറച്ചധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊരു പിടിപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താ പറയുക, രക്ഷപ്പെടുന്നതിനെക്കാട്ടിയും മരണനിരക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പം അതും കൂടെ ഒന്ന് മനസ്സിൽ എന്താ പറയുക ഓർത്താൽ മാത്രം മതി. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.